എന്നാടി നിനക്ക് മുള്ളു വല്ലതും കൊള്ളുന്നുണ്ടോ? കൊറേ നേരമായല്ലോ നീ ചോദിക്കാൻ തുടങ്ങിയിട്ട്. എപ്പ കഴിയും എപ്പ കഴിയുന്നു?
തിന്നാനുള്ള സാധനങ്ങളൊക്കെ വന്നിരിപ്പുണ്ട്.
അയ്യോ, രണ്ട് ബർഗർ അവിടെ ഇരിപ്പുണ്ട്, അത് തിന്നാനായിട്ട് മേളിലേക്ക് നോക്കടി.
വിശക്കുന്നുണ്ടോ?
കണ്ണു
എത്രയും പെട്ടെന്ന് സ്കൂൾ തുറന്നാൽ മതിയായിരുന്നു കിച്ചാമണി.
ഏത് നേരത്താണോ എന്നൊക്കെ അല്ലേ? എനിക്ക് മനസ്സിലാവുന്നുണ്ടടി. മേളിലേക്ക് നോക്ക്.
എന്തോ
നിന്റെ മനസ്സിലിരിപ്പൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഇതെന്താണിത്?
അയ്യോ, മേക്കപ്പ്.
എനിക്ക് ചെയ്തോണ്ടിരിക്കും.
മേക്കപ്പ്? ഇതാരാ ഇത്?
ഞാനത്
ദിവ്യ? ഞാനാന്നോ? ഞാനെന്ന് വെച്ചാ ഇത് ഞാൻ ഞാൻ
ഞാൻ
ഇത് ഞങ്ങൾ ഇന്ന് ഭയങ്കര ഹെവി ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. ഹെവി മേക്കപ്പാ, ഹെവി മേക്കപ്പ്.
ഇതാരാ ഇരിക്കണേ ഇത്?
ഞാന് ഞാൻ തന്നെ
ഞാനെന്ന് വെച്ചാ ഞാനെന്ന് വെച്ചാ
ഞാനെന്താ ചെയ്യും? ഞാൻ തന്നെ
ഞാൻ തന്നെ.
ഞാൻ തന്നെയോ?
ആ. ഉം. ഉം.
കിച്ചാവണൊരു മദാമയെ പോലെ അല്ലേ?
മദാമ എവിടെ വീണ പോലെയായി. എവിടെയാന്ന് ഞാൻ പറയണില്ല.
ഏ
കുട്ടി ബക്കറ്റ് ചെളിയാണ്
ഇത് എന്താണ് ട്രഡീഷണൽ?
ഇത്. ശരിക്കും പറഞ്ഞാൽ തമിഴിയൻ സ്റ്റൈലില് ഞാൻ മേക്കപ്പ് പഠിക്കാൻ പോയില്ലായിരുന്നു ചെന്നൈയില്.
ആ ആ
ആക്ച്വലി ആ മേക്കപ്പ് ഇവിടെ ആർക്കും നമുക്ക് അത്ര ഹെവി മേക്കപ്പ് ഇടാൻ പറ്റില്ല.
ആ
അപ്പൊ അതുകൊണ്ട് ഞാൻ കിച്ചാമണിയുടെ മേത്ത് ചുമ്മാ ഇട്ടതാ. ബ്രൈഡ്സിന്റെ മുഖത്ത് അങ്ങനെ ഇടാൻ പറ്റില്ല നമുക്ക്.
ആ
അതുകൊണ്ട് കിച്ചാമണിക്ക് ഞാൻ ഇന്ന് ഇട്ട് നോക്കിയതാ. എന്റെ പരീക്ഷണ വസ്തുവാണ് കിച്ചാമണി.
കിച്ചാമണി തിരിച്ചൊരു വരവുണ്ടാവോ?
ഉണ്ട് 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 ഉണ്ട്.
ഇനിയൊരു തിരിച്ചുവരവുണ്ടോ?
ഇത് പഴയ കിച്ചാമണിയല്ല,
കിച്ചാമണി തന്നെ വാ തുറക്കാൻ പറ്റാതെ കിച്ചാമണി ഇങ്ങനെ തന്നെ ഇരിക്കാവുള്ളൂ പറഞ്ഞിട്ടുണ്ടോ?
അവിടെ വാ ഞാൻ ഒട്ടിച്ചു വെച്ചേക്കുവാ
ഒട്ടിച്ചു വെച്ചോ?
കുറച്ച് നേരത്തേക്ക്, മിണ്ടാതിരിക്കാൻ പറഞ്ഞേക്കുവാ ഞാൻ.
അവള്
ക്രീം ഇട്ടോ മുഖത്തെ ഇതൊക്കെ ഇട്ടോണ്ടാ ഇങ്ങനെ സംസാരിക്കാനൊരു.
പാവം കിച്ചാമണിയുടെ ദയനീയാവസ്ഥയാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Hi, I am Printo. Divya കിച്ചാമണീനെ ഇപ്പൊ കണ്ടെന്നൊക്കെ തിരിച്ചറിയാൻ പറ്റുന്നില്ലായിരിക്കും. അപ്പൊ നമ്മുടെ Adventure couple എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെയാണ് നമ്മുടെ വീഡിയോസിലൂടെ വരിക. അപ്പൊ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ കിച്ചാമണി എന്തെങ്കിലും നിനക്ക് പറയാനുണ്ടോ?
ഏ?
ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല.
ഇതൊന്ന് കഴിഞ്ഞാലേ
ഉച്ചയ്ക്ക് ഭക്ഷണം വല്ലതും കഴിച്ചാണോ?
ഞാൻ അത് കഴിച്ചു.
എത്ര നേരം ഇവിടെ കയറിയിട്ട്?
കൊറേ നേരമായി അല്ലേ?
കുറേ നേരമായി.
ഇനി ഇത് എപ്പോൾ ഇവിടുന്ന് അഴിച്ചു വിടും?
അതറിയത്തില്ല. ഇപ്പൊ സമയം എത്രയായി?
സമയം ഇപ്പോൾ 4:45 5 മണിയാകാൻ പോണു. ഓ
കുറേ നേരമായി.
കിച്ചാമണി പറയണേ, കല്യാണം കഴിക്കുന്നവരൊക്കെ സമ്മതിച്ചു കൊടുക്കണം.
ആയനാടി.
ആ, എന്നാ എന്നാ മേക്കപ്പ്
ഇത്ര മേക്കപ്പ് എല്ലാം ഇട്ട്, ഇത്ര മേക്കപ്പ് എല്ലാം ഇട്ട് ഡ്രസ്സും ഇട്ട്, എന്റെ പൊന്നോ.
നീ കിച്ചാമണി, നീ എന്തൊക്കെ കാണാൻ കിടക്കുന്നു അല്ല കിച്ചാമണി?
അതെ, ഇതൊക്കെ ചെറുത്.
ഏ?
എന്ത്?
നീ എന്തൊക്കെ കാണാൻ കിടക്കുന്നു കിച്ചാമണി?
അതിനത്.
ഉം? ആ, കിച്ചാമണിക്ക് കിച്ചാമണിനെ കാണത്തില്ല അല്ലേ? മിറർ വെച്ച് മറച്ചേക്കുവാണല്ലേ? കുഴപ്പമില്ല, നീ ഇപ്പം കാണാണ്ട. നീ ഇപ്പം കണ്ടു കഴിഞ്ഞാൽ ശരിയാകത്തില്ല.
ഞെട്ടിത്തരിച്ചു പോണം.
അതെ.
എനിക്കിങ്ങനെ തലയും ചെരിച്ചു നോക്കിയാ കാണാം.
ആ കിച്ചാമണി.
ഏ?
അപ്പം ശരി, ബാബായ്. നിങ്ങളുടെ പരിപാടികൾ നടക്കട്ടെ. അപ്പോൾ ഇതിന്റെ ഫൈനൽ ലുക്ക് നമുക്കിത് കഴിയുമ്പോൾ കാണാം അല്ലേ?
അതെ, ഇത് കഴിയണം.
ആ, കഴിയണം.
അയ്യോ മതി.
അപ്പം ഞാൻ 2 ദിവസത്തേക്ക് കുളിയും ചെയ്യാൻ പോകുന്നുണ്ടാവില്ലല്ലോ?
കുളിക്കും, കുളിക്കും. അയ്യോ, കുളിക്കാൻ ദൈവത്തോടെ കിടക്കില്ല.
ഏ, ഇത്ര സാധനം ഇട്ടിട്ട് എങ്ങനെ കുളിക്കണേ?
ഞാൻ ഇങ്ങനെ കുളിച്ച്.
ഇപ്പൊ കുളിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല ചേച്ചാ.
ആ, ഞാൻ കുളിക്കും.
അയ്യോ.
എന്നാൽ നിങ്ങളുടെ വർക്കുകൾ നടക്കട്ടെ. അപ്പം ശരി, ഞാൻ പോവാം.
ഉം.
ഉം.